കല്യാശ്ശേരി മണ്ഡലം ഔഷധഗ്രാമം പദ്ധതിയുടെ ഭാഗമായി വിളവെടുത്ത കുറുന്തോട്ടി സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ ഔഷധിക്ക് കയറ്റി അയക്കുന്നതിന്റെ ഫ്ളാഗ് ഓഫ് എം വിജിൻ എംഎൽഎ നിർവഹിച്ചു. ഈ മാസം 16-ന് വിളവെടുത്ത കുറുന്തോട്ടിയാണ് കയറ്റി അയച്ചത്. ഔഷധഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിൽ 10 ഏക്കറിലും ഏഴോം കണ്ണപുരം പഞ്ചായത്തുകളിൽ 7.5 ഏക്കറും ഉൾപ്പെടെ മൂന്ന് പഞ്ചായത്തുകളിൽ 25 ഏക്കറിലാണ് കുറുന്തോട്ടി കൃഷി ചെയ്തത്. കൃഷിവകുപ്പ്, ഔഷധി, മെഡിസിനൽ പ്ലാന്റ് ബോർഡ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്നിവരുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. കേരളത്തിലെ മികച്ച ജൈവ കാർഷിക നിയോജക മണ്ഡലത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി കല്യാശ്ശേരി മണ്ഡലത്തിന് ലഭിച്ചിരുന്നു.
കല്യാശ്ശേരി മണ്ഡലത്തിലെ ഔഷധഗ്രാമം പദ്ധതി അതിൻ്റെ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുക. ഔഷധഗ്രാമം പ്രൊജക്റ്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു 1.5 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിലേക്ക് ഇവിടെ ഈ യാത്ര എത്തി നിൽക്കുന്നത്. നേരത്തെ ഔഷധഗ്രാമം എന്നൊരു പദ്ധതി ആലോചിച്ചപ്പോൾ ഒരുപാട് വേദികൾ പറഞ്ഞതാണ്, നമ്മൾ രാമച്ചം എന്നതിൽ തുടങ്ങണം. മാഷ് ഇവിടെയുണ്ട്, മാഷും ഞാനും കൂടി അന്ന് ചർച്ച ചെയ്ത ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കിയപ്പോൾ രാമച്ചം എന്നതായിരുന്നു. അപ്പോൾ രാമച്ചം പ്രൊജക്റ്റുമായിട്ട് പല വാതിലുകളും മുട്ടി, മന്ത്രിയെ കണ്ടു, പലരെയും കണ്ടു. പക്ഷേ അതിലൊരു വലിയൊരു പിന്തുണ നമുക്ക് ആദ്യഘട്ടത്തിൽ കിട്ടിയില്ല. പക്ഷേ പിന്നീട് നമ്മുടെ നേരത്തെ ജില്ലാ കളക്ടർ കൂടിയായിരുന്ന ശ്രീ സുഭാഷ്, അദ്ദേഹം കൃഷി ഡയറക്ടറായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെയും അതോടെ മന്ത്രിയുടെയും സാന്നിധ്യത്തിൽ നടന്നൊരു ചർച്ചയിലാണ് സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നത്. അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ഒരു സംസാരത്തിലാണ് നമ്മുടെ കൃഷിയുടെ ഒരു ടേണിംഗ് പോയിന്റ് അദ്ദേഹമാണ് അവിടുന്ന് പറയുന്നത്, ഇത് നമുക്ക് ഏറ്റവും ഫലപ്രദമാകുക എന്നത് കുറുന്തോട്ടി കൃഷിയാണ്. അപ്പോൾ കുറുന്തോട്ടിയുടെ സാധ്യതയെക്കുറിച്ചെല്ലാം അദ്ദേഹം സംസാരിക്കുകയും പിന്നീട് മറ്റത്തൂരിൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അവർ ഈ കൃഷി ചെയ്യുന്ന രീതിയെക്കുറിച്ചൊക്കെ അദ്ദേഹമാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ മീറ്റ് ചെയ്യുന്ന അദ്ദേഹം വഴി ശ്രീ പ്രശാന്തിനെ പരിചയപ്പെടുന്നു. അങ്ങനെ ഞാനും MDയും കൂടി മറ്റത്തൂരിൽ പോയി അവിടെ നിന്ന് കർഷകരോടൊക്കെ ചേർന്ന് യാത്ര നടത്തി അവരോടുള്ള അനുഭവങ്ങളൊക്കെ ചേർത്ത് വെച്ചപ്പോഴാണ് ഒരു കുറുന്തോട്ടി കൃഷി എന്നതിലേക്ക് നമ്മൾ ഘട്ടമായി കടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കർഷകരുടെ വലിയ മീറ്റിങ്ങുകളുമൊക്കെ നടന്നു. 7-ലധികം മീറ്റിങ്ങുകൾ ഇതിനകം തന്നെ കർഷകരുടേതായി പരിശീലന ക്ലാസ്സുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റത്തൂർ സൊസൈറ്റി നമുക്ക് വലിയ പിന്തുണ തന്നു, മെഡിസിൻ പ്ലാന്റ് ബോർഡ് തന്നു, ഔഷധി ഒരു വലിയ പിന്തുണ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് നൽകുകയുണ്ടായി. അത് ഡയറക്ടറായിട്ട് പപ്പാട്ടൻ ഉൾപ്പെടെയുള്ളപ്പോൾ ഔഷധി വലിയ രീതിയിലുള്ളൊരു പിന്തുണ നമുക്ക് നൽകി. പൂർണ്ണമായും ഇത് ഔഷധി തന്നെ വാങ്ങിച്ചു കൊള്ളാം എന്ന ഉറപ്പ് നമുക്ക് നൽകി. അത് മറ്റത്തൂർ സൊസൈറ്റി വഴി നമുക്ക് നിർവഹിക്കാൻ പറ്റും. ആ നിലയിൽ ആ മറ്റത്തൂർ സൊസൈറ്റിയുടെ കൂടി പിന്തുണയിൽ നമ്മുടെ കർഷകർ നമ്മളിലെടുത്തൊരു വിശ്വാസത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഒരു വലിയ റിസൾട്ട് എന്നതിലേക്ക് മാറിയത്.
Madayi bank auditorium, Eripuram, Pazhayangadi.